നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നീരൊഴുക്ക് തടസ്സപ്പെട്ട അവണ്ടർചാലിന് പുതുജീവൻ നൽകി കനാലിലെ ചണ്ടിയും കുളവാഴകളും നീക്കം ചെയ്തു തുടങ്ങി.
പടിയൂർ പഞ്ചായത്തിന്റെ തനതു ഫണ്ടിൽ നിന്ന് പതിമൂന്ന് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കനാൽ വൃത്തിയാക്കുന്നത്. ഫ്ലോട്ടിംഗ് ജെ സി ബി ഉപയോഗിച്ചാണ് കനാലിൽ നിന്ന് ചണ്ടിയും കുളവാഴകളും നീക്കം ചെയ്യുന്നത്. കനാലും ഇടത്തോടുകളും വൃത്തിയാക്കാത്തത് കൃഷിയെ പ്രതികൂലമായി ബാധിച്ചതായി കർഷകർക്കിടയിൽ നിന്ന് പരാതി ഉയർന്നിരുന്നു. പൂമംഗലം പഞ്ചായത്തിൽ എടക്കുളം നെറ്റിയാട് സെന്ററിൽ നിന്ന് പടിഞ്ഞാറ് ഔണ്ടർച്ചാൽ കനാലിന്റെ വടക്കുള്ള പാടശേഖരത്തിലേക്ക് കൃഷി ആവശ്യത്തിന് വെള്ളം ലഭ്യമാക്കുന്നത് ഈ കനാലിൽ നിന്നാണ്. എന്നാൽ ചണ്ടിയും കുളവാഴയും നിറഞ്ഞ് നീരൊഴുക്ക് തടസ്സപ്പെട്ടതിനാൽ പടിയൂർ പൂമംഗലം കോൾമേഖലയിൽ ഉൾപ്പെട്ട എഴുപത് ഏക്കർ വരുന്ന പാടശേഖരത്തിൽ ഇപ്പോൾ ഇരുപത്തിയഞ്ച് ഏക്കറിൽ മാത്രമാണ് കൃഷിയിറക്കുന്നത്. കനാൽ വൃത്തിയാക്കാനുള്ള നടപടി പഞ്ചായത്തോ കൃഷിഭവനോ ചെയ്യുന്നില്ലെന്ന് കർഷകർ പരാതി ഉന്നയിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് പഞ്ചായത്ത് കനാൽ വൃത്തിയാക്കാൻ ആരംഭിച്ചത്.
ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷനോടുള്ള അവഗണനയ്ക്കെതിരെ റെയിൽവേ സ്റ്റേഷൻ വികസന സമിതിയും സമാന സംഘടനകളും നൽകിയ നിവേദനങ്ങളും സമരപരിപാടികളും മറ്റും അവഗണിക്കപ്പെട്ട സാഹചര്യത്തിൽ സമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് പതിനഞ്ചിന് രാവിലെ ഒൻപത് മണിക്ക് സമരാഗ്നി ജ്വലനം നടത്തും.
നൂറ്റിയഞ്ച് വയസ്സായ സുകുമാരൻ പിള്ളയാണ് സമരാഗ്നി ജ്വലനം നടത്തുന്നത്. പിന്നീട് കല്ലേറ്റുങ്കര പി എം ഷാഹുൽ ഹമീദ് മാസ്റ്റർ സ്മാരക സമരവേദിയിൽ ഏകദിന സമരസൂചന സത്യാഗ്രഹവും വിവിധ സംഘടനകളുടെ ഐക്യദാർഢ്യ പ്രഖ്യാപനങ്ങളും നടക്കും. വൈകിട്ട് നാല് മണിക്ക് കല്ലേറ്റുങ്കരയിൽ സമര വിളംബര റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കും. സമരത്തിന് മുന്നോടിയായി ബുധനാഴ്ച ജില്ലാ കളക്ടർ മുഖേന കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ, ദക്ഷിണ റെയിൽവേ അധികൃതർ, ജില്ലാ പോലീസ് മേധാവി, Irinjalakuda railway station master, Irinjalakuda R T O എന്നിവർക്ക് സമര മുന്നറിയിപ്പ് നൽകി. സമര മുന്നറിയിപ്പിനും സൂചനാ സമരത്തിനും ശേഷം പത്ത് ദിവസത്തിനുള്ളിൽ അധികൃതരിൽ നിന്നും അനുകൂല മറുപടികൾ ഉണ്ടാകുന്നില്ലെങ്കിൽ ഒരാൾ ഒരു പകൽ സത്യാഗ്രഹം എന്ന പേരിൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്ന് മുഖ്യ സംഘാടകൻ വർഗീസ് തൊടുപറമ്പിൽ അറിയിച്ചു.
നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കാനുള്ള കാര്യം, പത്രമാധ്യമങ്ങളൊക്കെ ഈ കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയിൽ എല്ലാ മാധ്യമങ്ങളും ഒരുപാട് ഒരുപാട് വാർത്തകൾ എഴുതി ഇരിങ്ങാലക്കുടയുടെ കാര്യം എഴുതാറുണ്ട്. വലിയ ഒരു ശാപം കിട്ടിയ ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഇരിങ്ങാലക്കുട എന്ന് ഇപ്പോൾ നമുക്ക് തോന്നിപ്പോകുന്നു. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ സമാനമായ സാഹചര്യങ്ങൾ ഉണ്ടായപ്പോഴാണ് ഇത്തരത്തിലൊരു സമരസമിതി രൂപീകരിച്ചതും വലിയ സമരങ്ങൾ, ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഒരു റെയിൽവേയുടെ ചരിത്രത്തിൽ, അവരുടെ ചരിത്രത്തിൽ അങ്ങനെ ഒരു സമരം നടന്നിട്ടില്ല എന്ന് അവർ പറയും. അതായത് ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ വികസനത്തിന് വേണ്ടിയുള്ള സമരം. അതിലേറ്റവും രസകരമെന്നും അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു മൂവ്മെന്റ് നമ്മളന്ന് നടത്തിയത്, അന്ന് ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷന് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലവുമായിട്ട് ബന്ധമുണ്ടായിരുന്നില്ല. മാള നിയോജക മണ്ഡലത്തിലായിരുന്നു അന്ന് ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ. അപ്പൊ ഇരിങ്ങാലക്കുടയുടെ എം എൽ എയും ഈ കാര്യം പറയില്ല, മാളയുടെ എം എൽ എയും പറയില്ല. അങ്ങനെ അവസാനം നമ്മളന്ന് സഖാവ് വി കെ രാജനോട് ഈ വിഷയം അവതരിപ്പിക്കുകയും അദ്ദേഹം നിയമസഭയിൽ ആദ്യമായിട്ട് ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷന്റെ വിഷയം അവതരിപ്പിക്കുകയാണ് ഉണ്ടായത്. അതോടുകൂടി കാര്യങ്ങൾ പുകഞ്ഞു. കരുണാകരൻ അത് അഭിമാന പ്രശ്നമായി. കാരണം കരുണാകരന്റെ നിയോജക മണ്ഡലത്തിലെ റെയിൽവേ സ്റ്റേഷന്റെ വിഷയം കൊടുങ്ങല്ലൂർ നിയമസഭാംഗം അവതരിപ്പിച്ചപ്പോൾ അന്ന് സത്വര നടപടികൾ ഉണ്ടാകുന്നു. അന്ന് പുതുക്കിപ്പണിതതാണ് ഇരിങ്ങാലക്കുടയിൽ ഇപ്പോൾ കാണുന്ന ഈ റെയിൽവേ സ്റ്റേഷൻ മന്ദിരവും. അന്ന് നീളം കൂട്ടിയതാണ് രണ്ട് പ്ലാറ്റ്ഫോമുകളുടെയും നീളം വർദ്ധിപ്പിച്ചത്. അതിനുശേഷം ഒരു വികസനവും ഉണ്ടായില്ല.
പിന്നെ രണ്ട് സ്റ്റോപ്പ് കിട്ടി ഗുരുവായൂർ,
രണ്ട് അന്ന് അതിന് പുറമെ മൂന്ന് സ്റ്റോപ്പേജ് കിട്ടി. ആ മൂന്ന് സ്റ്റോപ്പേജിൽ ഒന്ന് മാത്രമേ ഇപ്പൊ നിലനിൽക്കുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലൊക്കെ ഞാൻ ഡൽഹിക്ക് പോകുമ്പോൾ ഡൽഹിക്ക് പോകാൻ കല്ലേറ്റുങ്കരയിൽ നിന്ന് കയറാൻ കഴിഞ്ഞിരുന്നു, നിസാമുദ്ദീൻ എക്സ്പ്രസ്.
നിസാമുദ്ദീൻ.
ഇപ്പൊ ഡൽഹിക്ക് പോകാൻ കല്ലേറ്റുങ്കരയിൽ നിന്നൊരു വണ്ടിയില്ല. മദ്രാസ് മെയിലിന് കല്ലേറ്റുങ്കരയിൽ സ്റ്റോപ്പ് ഉണ്ടായിരുന്നു, അതില്ല. ഇവിടെ നമ്മൾ ഈ സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന പാലരുവി പോലെയുള്ള വണ്ടികൾക്ക് സ്റ്റോപ്പില്ല, മലബാറിലേക്ക് പോകുന്ന വണ്ടികൾക്ക് സ്റ്റോപ്പില്ല. മധ്യ കേരളത്തിൽ ഒരുപക്ഷെ തൃശ്ശൂരിനേക്കാൾ പ്രാധാന്യമുള്ള സ്റ്റേഷൻ മൂന്ന് നിയോജക മണ്ഡലങ്ങൾ, കൊടുങ്ങല്ലൂര്, കയ്പമംഗലം, ഇരിങ്ങാലക്കുട. ഇതിനു പുറമെ പുതുക്കാട് നിയോജക മണ്ഡലത്തിന്റെയും കൊടകര നിയോജക മണ്ഡലത്തിന്റെയും പ്രസക്ത ഭാഗങ്ങൾ. അതിനേക്കാളൊക്കെ ഉപരി എൻ എച്ച് രണ്ട് നാഷണൽ ഹൈവേകളെ ബന്ധിപ്പിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ് പോട്ട മൂന്ന് പീടിക റോഡ്. ആ റോഡിലുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിൽ എന്ന് പറഞ്ഞാൽ ഒരേ ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഇരിങ്ങാലക്കുട.
അത് മാത്രമല്ല, മറ്റേ ഗുഡ്സിന്റെ സംഭവം ഉണ്ടായിരുന്നില്ലേ വണ്ടികൾ?
ഉവ്വ ഉവ്വ ആദ്യം ഉണ്ടായിരുന്നു.
അവിടെ ഗുഡ്സ് ഷെഡ്, നൂറുകണക്കിന് തൊഴിലാളികൾക്ക് തൊഴിൽ നൽകിയിരിക്കുന്ന ഗുഡ്സ് ഷെഡ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ രീതിയിലും വികസനത്തിന്റെ ഒരു വ്യാവസായിക തലസ്ഥാനമാണ് ഇരിങ്ങാലക്കുട. കൊപ്രയുടെയും വെളിച്ചെണ്ണയുടെയും അന്താരാഷ്ട്ര മാർക്കറ്റാണ്. ഇത്തരത്തിൽ പ്രാധാന്യമുള്ള റെയിൽവേ സ്റ്റേഷൻ, ദോഷം പറയരുതല്ലോ, രാഷ്ട്രീയ സമ്മർദ്ദം ഇല്ലാത്തതുകൊണ്ട് തന്നെ. കാരണം ഇരിങ്ങാലക്കുടയുടെ റെയിൽവേ സ്റ്റേഷൻ ഇരിക്കുന്നത് കല്ലേറ്റുങ്കരയിൽ, നഗരസഭയുമായിട്ട് അതിനൊരു ബന്ധമില്ല, നഗരസഭയ്ക്ക് അതിൽ അതൊരു താല്പര്യമില്ല. ആകെ കൂടെ ഇരിങ്ങാലക്കുട നഗരസഭ ഇരിങ്ങാലക്കുടയിൽ വന്നിരുന്ന ഇരിങ്ങാലക്കുടയെ കുറ്റം പറയല്ല, ആകെ കൂടെ ഇരിങ്ങാലക്കുട നഗരസഭ റെയിൽവേ സ്റ്റേഷന്റെ വിഷയം പറഞ്ഞത് അതിന്റെ പേര് മാറ്റണമെന്ന് കല്ലേറ്റുങ്കരക്കാർ പറഞ്ഞപ്പോഴാണ്. അപ്പോൾ അവർ പ്രമേയം പാസ്സാക്കി പേര് മാറ്റാൻ പാടില്ല. അന്ന് റെയിൽവേ തത്വത്തിൽ പേര് മാറ്റിയതാണ്. നമുക്ക് നമ്മുടെ കയ്യിൽ ഇപ്പോഴും രേഖയുണ്ട്. പക്ഷെ നമ്മളതിനെ കൂടുതൽ താല്പര്യം കൊടുത്തില്ല. അതല്ലല്ലോ നമ്മുടെ വിഷയം. വണ്ടികൾക്ക് നമ്മളിപ്പോൾ ആവശ്യപ്പെടുന്ന പ്രധാന വിഷയം അമൃത പദ്ധതിയിൽ അത് ഉൾപ്പെടുത്തിയില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ അപകടം നമ്മൾ മണത്തു.
ഇരിങ്ങാലക്കുട സ്റ്റേഷനെ വെറും ഹാൾട്ടിംഗ് സ്റ്റേഷനാക്കി മാറ്റി മറ്റു വികസന പ്രവർത്തനങ്ങൾക്ക്, ഇപ്പോൾ തൃശ്ശൂർ നഗരത്തിൽ മുന്നൂറ് കോടി രൂപയുടെ റെയിൽവേ സ്റ്റേഷൻ വരുന്നുണ്ട്, നമുക്ക് വിരോധമില്ല. പക്ഷെ അതിൻ്റെ പേരിൽ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേഷൻ, തൃശ്ശൂരിൻ്റെ ഇരട്ടി വരുമാനം തൃശ്ശൂരിൽ നൽകിയതിൻ്റെ പത്തിലൊരു വികസനം ഇരിങ്ങാലക്കുടയിൽ നൽകിയാൽ ഇത്രയും വലിയ കാച്ച്മെന്റ് ഏരിയയുള്ള, ഞാൻ നേരത്തെ പറഞ്ഞു മൂന്ന് നിയോജക മണ്ഡലങ്ങളാണ്, അതിന് പുറമെ രണ്ട് അസംബ്ലി നിയോജക മണ്ഡലത്തിൻ്റെ ഭാഗങ്ങൾ, പതിനൊന്ന് ഗ്രാമപഞ്ചായത്തുകൾ, രണ്ട് നഗരസഭ. എൻ്റെയൊക്കെ ബാല്യത്തിൽ നൂറുകണക്കിന് കൊടുങ്ങല്ലൂർ ഭക്തര് ഇരിങ്ങാലക്കുടയിൽ ഇറങ്ങി തന്നാരം പാടി ഞങ്ങളുടെയൊക്കെ വീടുകളുടെ മുന്നിലൂടെ പോയിരുന്ന ഒരു അത്രയും വലിയൊരു തീർത്ഥാടന കേന്ദ്രം. അതിനേക്കാളൊക്കെ ഉപരി സമീപഭാവിയിൽ അധികം വൈകാതെ പൈതൃക ഗ്രാമമായി പ്രഖ്യാപിക്കപ്പെടാവുന്ന സംഗമ ഗ്രാമ മാധവന്റെ ജന്മദേശമാണ് കല്ലേറ്റുങ്കര. പ്രശസ്തമായ കേരളത്തിലെ പ്രശസ്തമായ മൂന്ന് ശിവക്ഷേത്രങ്ങൾ കല്ലേറ്റുങ്കരയുടെ സമീപത്തിലാണ്. ആയിരം വർഷത്തെ ശിലാഫലകങ്ങൾ സൂക്ഷിക്കുന്ന ചരിത്ര പ്രസിദ്ധമായ താഴേക്കാട് പള്ളി കല്ലേറ്റുങ്കരയുടെ സമീപത്താണ്. അത് ചുറ്റുവട്ടാരത്ത് കേരളത്തിലെ ഒരേ ഒരു പുലയ അല്ലെങ്കിൽ ദ്രാവിഡ നാടുവാഴിയായിരുന്ന അയ്യൻ തിരുകണ്ഠന്റെ ആസ്ഥാനം കല്ലേറ്റുങ്കരയാണ്. ചരിത്രത്തിൽ ഇത്രയും പ്രാധാന്യമുള്ള റെയിൽവേ സ്റ്റേഷൻ മധ്യ കേരളത്തിൽ വേറെയില്ല. അപ്പൊ ഇതിനോട് കാണിക്കുന്ന അവഗണന ഇനി സഹിക്കാൻ കഴിയില്ല. അധിനിവേശത്തിന്റെ ഒരു സമരമാണ് ഞങ്ങൾ നയിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് ഞങ്ങളുടെ അധ്യക്ഷൻ ശ്രീ വർഗീസ് പന്തലുകാരൻ ഒന്ന് വിശദീകരിക്കും. ബാക്കി ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓരോരുത്തരോട് ചോദിക്കാം.
ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം നമ്മളുടെ ആദരണീയായ വർഗീസ് തൊടുപ്പറമ്പിൽ പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ ഈ ഇരിഞ്ഞാലക്കുട കല്ലേറ്റിങ്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷനെ നൂറ്റാണ്ടുകളായി അവഗണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്. ഏറെ ചരിത്രപരമായിട്ടും ഭൂമിശാസ്ത്രപരമായിട്ടും വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് കല്ലേറ്റിങ്കര റെയിൽവേ സ്റ്റേഷൻ. ഞങ്ങൾക്കിപ്പം വടക്കോട്ട് തെക്കോട്ടോ ട്രെയിൻ കയറി പോകണമെങ്കിൽ ഒന്നിലെ തൃശ്ശൂർ പോയി കയറണം, അല്ലെങ്കിൽ ചാലക്കുടി പോയി കയറണം, അല്ലെങ്കിൽ അങ്കമാലി പോയി കയറേണ്ട ഒരവസ്ഥ വന്നിരിക്കുകയാണ്. ഈ അവസ്ഥയ്ക്ക് അല്ലെങ്കിൽ ഈ അവഗണയ്ക്ക് അവഗണനയ്ക്ക് എതിരെ ഞങ്ങൾ എന്തായാലും ശക്തിപൂർവം ഒരു ജീവാത്മ പോരാട്ടം നടത്താൻ തന്നെയാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
മുഖ്യ സംഘാടകൻ Varghese Thuduparambil, president Varghese Panthalookaran, working president K F Jose, vice president Soman Saradalayam, Aloor panchayat മുൻ ഭരണസമിതി അംഗം I K ചന്ദ്രൻ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇരിങ്ങാലക്കുടയിൽ രൂപീകരിച്ച പുതിയ കലാസാംസ്കാരിക സംഘടന സീറോ ഫോർ എയ്റ്റ് സീറോയുടെ പ്രഥമ പരിപാടി ഏപ്രിൽ ഇരുപത്തി ആറിന് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
അന്നേ ദിവസം കേരള സാംസ്കാരിക ചരിത്രത്തിൽ തന്നെ ജീവിച്ചിരിക്കുന്ന പ്രഗത്ഭനായ ഒരാളുടെ നാമധേയത്തിൽ നൽകുന്ന ആദ്യ അവാർഡ് സമ്മാനിക്കും.
മലയാളത്തിന്റെ പ്രശസ്ത കവിയും സിനിമാ ഗാന രചയിതാവുമായ ശ്രീകുമാരൻ തമ്പിയുടെ പേരിൽ നൽകുന്ന പ്രഥമ അവാർഡ് സമ്മാനിക്കുന്നത് മലയാളത്തിലെ പ്രശസ്തനായ യുവഗാനരചയിതാവും കവിയുമായ റഫീഖ് അഹമ്മദിനാണ്. ചടങ്ങിൽ കലാ സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ പങ്കെടുക്കും. കൂടാതെ നിരവധി വ്യത്യസ്തത പുലർത്തുന്ന കലാപരിപാടികളും അരങ്ങേറും. സർഗാത്മക കഴിവുള്ളവർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള അവസരം കൊടുക്കുന്നതോടൊപ്പം പുതിയ തലമുറയിലെ കലാസാഹിത്യ വാസനയുള്ളവരെ വളർത്തിയെടുക്കുക, സ്കൂൾ തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ബന്ധപ്പെട്ട അധികൃതരുടെ സഹായ സഹകരണത്തോടെ കുട്ടികളുടെ കലാവാസനകൾ പരിപോഷിപ്പിക്കുക എന്നിവ സംഘടനയുടെ ലക്ഷ്യങ്ങളാണ്. വർഷത്തിൽ മൂന്ന് സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് സമൂഹത്തിലെ കലാ ആസ്വാദക ഹൃദയങ്ങളെ ഒന്നിപ്പിക്കുക എന്ന ഉദ്ദേശവും സീറോ ഫോർ എയ്റ്റ് സീറോ മുന്നോട്ട് വയ്ക്കുന്നു.
ഇരിങ്ങാലക്കുടയിലെ സംഗമ കേന്ദ്രമായിട്ടുള്ള ഇരിങ്ങാലക്കുടയിലെ കലകളുടെ സംഗമ കേന്ദ്രമാണ് ഇരിങ്ങാലക്കുട. അവിടെ പുതിയ ഒരു കലാ സാംസ്കാരിക സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്ന ഒരു ചടങ്ങിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഏഹ്, എല്ലാവരെയും ഏഹ്, ക്ഷണിച്ചുകൊണ്ട് ഇത്തരമൊരു വേദി ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ആ കലാ സാംസ്കാരിക സംഘടനയുടെ പ്രവർത്തനങ്ങളെയും അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെയും ഒക്കെ വിശദമായിട്ട് നിങ്ങളോട് സംസാരിക്കുന്നത് ശ്രീ പ്രദീപ് മേനോൻ അവർകളായിരിക്കും. എല്ലാവരെയും ഈ ഏഹ്, സദസ്സിലേക്ക്, ഈ പ്രോഗ്രാമിലേക്ക് ഹാർദമായിട്ട് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ മൈക്ക് ശ്രീ ഏഹ്, ഞങ്ങളുടെ പ്രദീപ് സാറിന് ഏഹ്, കൈമാറുകയാണ്.
ബഹുമാനപ്പെട്ട സജി, വേദിയിലും സദസ്സിലുമുള്ളവരെ, ഏറ്റവും പ്രിയപ്പെട്ട പത്രപ്രവർത്തകരെ, ഇരിഞ്ഞാലക്കുട നേരത്തെ സൂചിപ്പിച്ച പോലെ കേരളത്തിന്റെ കലകളുടെ സംഗമഭൂമിയാണ്. കൂടിയാട്ടം, കഥകളി, മേളം മുതൽ എല്ലാ കലകൾക്കും എന്നും വളരുവാനും പടർന്നു പന്തലിക്കുവാനും ഒക്കെ അവസരം നൽകിയിട്ടുള്ളതാണ് ഇരിഞ്ഞാലക്കുട. ഇരിഞ്ഞാലക്കുടന് ഒത്തിരി പ്രഗത്ഭരായ വ്യക്തികൾ കലാ സാംസ്കാരിക രംഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ zero four eight zero zero four eight zero എന്നാണ് നമ്മുടെ ഇത്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി നമുക്കൊക്കെ നമ്മളൊക്കെ ആരാധിക്കുന്ന ബഹുമാനിക്കുന്ന ശ്രീ ബഹുമാന്യ ശ്രീ ശ്രീകുമാരൻ തമ്പിയുടെ പേരിൽ ഒരു അവാർഡ് നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരുന്നുള്ളൂ, ഞാൻ കൂടുതൽ കടക്കുന്നില്ല. കൊടുത്തുകൊണ്ടാണ് ആദ്യത്തെ പരിപാടി ടൗൺ ഹാളിൽ നമ്മൾ ഇൻവൈറ്റഡ് ഗസ്റ്റുകൾക്ക് മുമ്പാകെ, ക്ഷണിക്കപ്പെടുന്ന സദസ്സിന് മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. ഇങ്ങനെ കൊല്ലത്തിൽ രണ്ട് മൂന്ന് പരിപാടികൾ അവതരിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, ഈ നവകേര നവ കാലഘട്ടത്തിൽ പുതിയ തലമുറ അവരെല്ലാം തന്നെ നവ മാധ്യമങ്ങൾ വഴിയും അല്ലെങ്കിൽ എല്ലാവരും ചെറിയ ചെറിയ കുടുംബങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പഴയ കൂട്ടുകുടുംബവും അതൊക്കെ മാറി അപ്പൊ ഇത്തരം കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ കൊടുക്കുന്നത് വഴി നമ്മുടെ കൂട്ടായ്മ വളർത്തുവാനും പുതിയ തലമുറയ്ക്ക് ഈ അന്യം നിന്നു പോകുന്ന അല്ലെങ്കിൽ ഇരിഞ്ഞാലക്കുടയുടെ സ്വന്തമായ പൈതൃകങ്ങളായ ഇത്തരം കലകളെ പരിചയപ്പെടുപ്പിക്കാനും അറിയുവാനും പഠിക്കുവാനും വളർത്തുവാനും വേണ്ടിയുള്ള ഒരു പ്രത്യേക വേദി, അതിൽ നമ്മൾ ക്ഷണിക്കപ്പെടുന്ന സദസ്സും, ഇതാണ് ഈ സംഘടനയുടെ ഒരു ആമുഖമായിട്ട് പറയാനുള്ളത്. എല്ലാവർക്കും ഇതിൽ വേറെ പ്രത്യേക ജാതി മത രാഷ്ട്രീയ ഭേദങ്ങളൊന്നുമില്ല. കലയെ സ്നേഹിക്കുന്ന ഈ നല്ലവരായ ഇരിഞ്ഞാലക്കുടയുടെ ഒരു കൂട്ടായ്മയാണത്. കൂടുതൽ കാര്യങ്ങൾ ഇത് വിശദീകരിക്കുവാനായിട്ട് റഷീദ് കാരണം.
എല്ലാവർക്കും നമസ്കാരം. നേരത്തെ സൂചിപ്പിച്ച പോലെ ഇരിഞ്ഞാലക്കുടയിൽ പുതിയൊരു സാംസ്കാരിക സംഘടനയ്ക്ക് രൂപം കൊടുക്കുകയാണ്. ആ സംഘടനയുടെ പേര് തന്നെ വ്യത്യസ്തമായ പേരാണ്. സീറോ ഫോർ എയ്റ്റ് സീറോ എന്നാണ് അതിൻ്റെ പേര്. സീറോ ഫോർ എയ്റ്റ് സീറോ കലാ സാംസ്കാരിക സംഘടന. ഇത് നമ്മൾ നിയമപരമായി തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലെ പന്ത്രണ്ടാമത് തിരുവിതാംകൂർ കൊച്ചി ധർമ്മസംഘങ്ങൾ രജിസ്ട്രാക്കൽ ആക്ട് പ്രകാരം നമ്മളത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള സംഘടന കൂടിയാണ്. നേരത്തെ ഇവിടെ ഇതിൻ്റെ തദ്ദേശ ഉദ്ദേശങ്ങളെ കുറിച്ചൊക്കെ ഇവിടെ സംസാരിക്കുകയുണ്ടായി. ഈ കാലഘട്ടങ്ങളിൽ ഏറ്റവും പ്രശസ്തമായ ഒരു കാര്യമാണ് വിദ്യാർത്ഥികൾ പോലും ഇപ്പോൾ മയക്കുമരുന്നിനും ഒക്കെ അടിമപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അവരിലേക്ക് എങ്ങനെ സർഗാത്മക കഴിവുകളെ വളർത്തിയെടുക്കാൻ സാധിക്കുമെന്നുകൂടി നമ്മുടെ സംഘടന ആലോചിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ഈ സമൂഹത്തിലുള്ള കലാ ആസ്വാദകരെ കൂട്ടിയിണക്കിക്കൊണ്ട് നമ്മൾ വലിയൊരു പരിപാടിയാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി മലയാളത്തിൻ്റെ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള കവി കവിയും സിനിമാ സംവിധായകനും ഒപ്പം തന്നെ തിരക്കഥാകൃത്തും ഗാനരചയിതാവുമായിട്ടുള്ള ശ്രീകുമാരൻ തമ്പിയുടെ പേരിൽ, അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു പ്രഥമ അവാർഡ്. അപ്പോൾ ചോദിക്കും, നമ്മൾ ചോദിക്കും, ജീവിച്ചിരിക്കുന്ന ആളുടെ പേരിൽ എന്തുകൊണ്ടൊരു അവാർഡ് പ്രഖ്യാപനം എന്നുള്ളതാണ്. അത് പ്രശസ്തമായ ചോദ്യം തന്നെയാണ്. കൊടുങ്ങല്ലൂർ പി ഭാസ്കരൻ മാസ്റ്ററുടെ സന്ധ്യ പരിപാടിയിൽ അദ്ദേഹം ഒരു ഏഴ് വർഷം മുമ്പ് ഒരു പ്രസംഗം നടത്തിയിരുന്നു. ആ പ്രസംഗത്തിൽ അദ്ദേഹം വൈകാരികമായി തന്നെ സംസാരിക്കുകയുണ്ടായി. അന്ന് അർജുന മാസ്റ്റർക്ക് അവാർഡ് കൊടുക്കുന്ന സമയത്താണ് അദ്ദേഹം പറഞ്ഞത്, മരണപ്പെടുന്ന ആളുടെ പേരിലല്ല ജീവിച്ചിരിക്കുന്ന ആളുടെ പേരിൽ അവാർഡ് കൊടുക്കുക, അതാണ് ഏറ്റവും അഭികാമ്യമെന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഇത് ഞങ്ങളുടെ മനസ്സിലൊക്കെ അത് വളരെയധികം തറച്ചു കൊള്ളുന്നൊരു വാക്കായിട്ട് തോന്നി. അതിനുശേഷം ഞങ്ങളിത് സജീവ് കല്ലടയായി സംസാരിച്ചു, പ്രദീപ് മേനോൻ സംസാരിച്ചു, കിഷോർ പള്ളിപ്പാട്ടും സ്റ്റാൻലി സാറും ഒക്കെ സംസാരിച്ചു. അപ്പം എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു പരിപാടി നടത്തിക്കൂടാ? അതാണ് കേരളത്തിലെ തന്നെ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ തന്നെ ആദ്യത്തെ ഒരു പരിപാടിയായിട്ട് മാറും, ജീവിച്ചിരിക്കുന്ന ആളുടെ പേരിൽ ഒരു അവാർഡ് കൊടുക്കുക എന്നുള്ളത്. ശ്രീകുമാരൻ തമ്പിയായിട്ട് സംസാരിച്ചു. അതിന് സംസാരിക്കാൻ ഇടവരുത്തിയത് റഫീഖ് അഹമ്മദുമായിട്ടായിരുന്നു. പിന്നെ റഫീഖ് അഹമ്മദിനെ ഞാൻ കിഷോർ പള്ളിപ്പാട്ടും കൂടി കാണുകയും മധു ഉണ്ടായിരുന്നു കൂടെ, മധു പള്ളിപ്പാട്ടുണ്ടായിരുന്നു കൂടെ. ഞങ്ങൾ നേരിട്ട് സംസാരിക്കുകയും ശ്രീകുമാരൻ തമ്പിയായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒരു അവാർഡ് കിട്ടിയതിനേക്കാൾ വലിയൊരു സന്തോഷമായിരുന്നു അദ്ദേഹം ഞങ്ങളോട് പ്രകടിപ്പിച്ചത്. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ തീരുമാനമെടുത്തത്. അപ്പോൾ ഞങ്ങൾ വീണ്ടും കമ്മിറ്റി കൂടി ആലോചിച്ചു, ആർക്കാണ് ഈ പ്രഥമ അവാർഡ് കൊടുക്കുക എന്നുള്ളത്. തീർച്ചയായിട്ടും ഞങ്ങളുടെ മനസ്സിലോടിയെത്തിയതും ഒക്കെ മലയാളത്തിൻ്റെ ഇക്കാലത്ത് വർത്തമാന കാലഘട്ടങ്ങളിൽ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഗാനങ്ങൾ എഴുതിക്കൊണ്ട് മലയാളികളുടെ മനസ്സ് കവർന്നിട്ടുള്ള റഫീഖ് അഹമ്മദിന് തന്നെ ആദ്യത്തെ അവാർഡ് കൊടുക്കാമെന്നുള്ളതാണ്. എല്ലാ പ്രാവശ്യവും നമ്മൾ ഇതല്ല ഉദ്ദേശിക്കുന്നത്, നമ്മൾ വ്യത്യസ്തമായ രീതിയിലേക്ക് കൊണ്ടുവരുന്നു. ഒപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ക്ലാസിക്കൽ കലകളെ എങ്ങനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. നിരവധി ആളുകൾ, കലാകാരികൾ, കലാകാരന്മാർ നമ്മുടെ സമൂഹത്തിനകത്തുണ്ട്. അവർക്കൊരു വേദി കിട്ടാത്തൊരവസ്ഥ നിലനിൽക്കുന്നു. അവരെയും കൂട്ടി ഇണക്കിക്കൊണ്ട് സമൂഹത്തിനകത്ത് പുതിയൊരു കൾച്ചർ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ലക്ഷ്യമാണ് സംഘടന മുന്നോട്ട് വയ്ക്കുന്നത്. ഒപ്പം തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിന്നീട് ഇതിൻ്റെ ഭാവി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് വിദ്യാലയങ്ങളിൽ ഇറങ്ങിച്ചെന്ന് അധികൃതരുമായി സംസാരിച്ച് അവരുടെ സർഗാത്മക കഴിവുകളെ ഉണർത്തുക എന്നുള്ള ലക്ഷ്യമാണ് ക്ലബ്ബ് മുന്നോട്ട് വയ്ക്കുന്നത്.
President U Pradeep Menon, secretary Rasheed Karalam, vice president Sajeev Kallada, joint secretary Kishore Pallippattu, ഖജാൻജി P R Stanley, Madhu Pallippattu, T Sivakumar എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
അഭിഭാഷകയും ആക്ടിവിസ്റ്റുമായ കുക്കു ദേവകിയുടെ ജീവിതത്തിലൂടെ കറുപ്പിന്റെ രാഷ്ട്രീയം പറഞ്ഞ കറുപ്പഴകി ആറാമത് ഇരിഞ്ഞാലക്കുട അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ നാലാം ദിനത്തിൽ ശ്രദ്ധ നേടി. പ്രദർശനത്തിനും സംവാദങ്ങൾക്കും ശേഷം സംവിധായിക I G മിനിയെ മുകുന്ദപുരം തഹസിൽദാർ സിമീഷ് സാഹു ആദരിച്ചു. Professor Litty Chacko, P K Bharathan master, Radhakrishnan Vettath തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ആദിത്യ ബേബി സംവിധാനം ചെയ്ത കാമദേവൻ നക്ഷത്രം കണ്ടു എന്ന ചിത്രം പ്രദർശിപ്പിച്ചു. ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത് ശരത് കുമാർ, നടന്മാരായ അതുൽ സിംഗ്, മജീദ് ഹനീഫ, ക്യാമറാമാൻ ന്യൂട്ടൺ എന്നിവരെ നഗരസഭാ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ ആദരിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.